കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ വണ്ടാഴി പഞ്ചായത്ത് കുടുംബമേള നടത്തി. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ പ്രമുഖ സാഹിത്യകാരി സുഭദ്ര സതീശൻ കുടുംബമേള ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഉതകാത്തിടത്ത് നിന്നും കൂടെ നമ്മൾ മാറ്റി നിൽക്കണം, നമ്മൾ മാറി നിൽക്കണം, നമ്മുടെ മനസ്സിനെ മാറ്റണം. അതുകൊണ്ടാ പറഞ്ഞത്, സ്നേഹത്തിൽ പിശുക്ക് കാണിക്കണം. നമ്മളെ അർഹിക്കാത്ത ഒരിടത്ത് നിന്നും നമ്മൾ സ്നേഹം പ്രതീക്ഷിക്കുകയോ സ്നേഹം കൊടുക്കുകയോ ചെയ്യരുത്. എൻ്റെ മനസ്സിൽ വാരി കോരി ഇങ്ങനെ സ്നേഹമുണ്ട്, അതൊക്കെ ഞാൻ ആർക്ക് കൊടുക്കും? കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കൂ. ഇത്രയും കാലം പരിഗണിക്കപ്പെടാത്ത, വേണ്ട രീതിയിൽ സ്നേഹിക്കപ്പെടാത്ത, ഒരംഗീകാരവും ഇഷ്ടപ്പെട്ടവരിൽ നിന്ന് കിട്ടാത്ത ഒരു മുഖം നിങ്ങളുടെ കണ്ണാടിയിൽ നിങ്ങൾക്ക് കാണാം. കൊടുക്കുക അങ്ങട്. ഇനിയുള്ള കാലം സ്നേഹിക്കുക. അവനവനെ, അവളവളെ, അവരവരെ സ്നേഹിക്കാൻ തുടങ്ങണം. ഇന്നലെ വരെ ചെയ്തിട്ടില്ലെങ്കിൽ നാളെ തൊട്ട് ഉറപ്പായിട്ടും ചെയ്യണം. ലുബ്ധ ആദ്യം പിശുക്കിലാവട്ടെ, പിന്നെ പൈസയിൽ പിശുക്കണം. അടുത്തത് ഏറ്റവും കൂടുതൽ പിശുക്ക് ശീലിക്കേണ്ട ഒന്ന് പറയട്ടെ, വാക്ക്.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എം ഹംസ മുഖ്യപ്രഭാഷണം നടത്തി. 80 കഴിഞ്ഞ പെൻഷൻകാരെ ആദരിച്ചു. നെന്മാറ block panchayat standing committee chairman PH Saithali പൊന്നാട അണിയിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോയ് അധ്യക്ഷത വഹിച്ചു. നാരായണൻ, കെ മുരളീധരൻ, നാരായണൻ നായർ, പി ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.